ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു സ്വഭാവവിശേഷം ഈ ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. ഒന്നിനും മടിച്ച് പുറകോട്ട് നിൽക്കാതെ എല്ലാം മുൻകൈയെടുത്ത് ചെയ്ത് വിജയത്തിലെത്തിക്കുവാനുള്ളൊരു അസാമാന്യമായ കഴിവ് ഈ ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഇവരുടെ ഒരു പ്രയാസം എന്ന് പറയുന്നത് കുറച്ച് ചെറിയ ചെറിയ ചാവല്യങ്ങൾ ഉള്ളവരാണ് ഈ ആയില്യം നക്ഷത്രക്കാർ. ചില ചാവല്യത്തിൻ്റെ ഫലമായിട്ട് അപവാദങ്ങൾ വരെ കേൾക്കുവാനുള്ള സാധ്യത ഈ നക്ഷത്രക്കാർക്ക് ജന്മസിദ്ധമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ ഒരു വിഷയങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇവർക്ക് ഒരു പ്രത്യേകമായിട്ട് കാണുന്നതാണ് ദുരഭിമാനം. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ താന്ന് കാണുവാൻ ആഗ്രഹിക്കാത്തവരാണ്. അപ്പോൾ അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് കള്ളം പറയാനും എന്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇവർ മടിക്കാത്തവരാണ്. അഭിമാനം രക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇവർ വിചാരിച്ചിരിക്കുന്ന അഭിമാനം ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് അത് നല്ല കാര്യമായിട്ട് തോന്നണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഈഗോ പ്രശ്നം ഇവരുടെ നക്ഷത്രത്തിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൊതുവെ നല്ല ഒരു ഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ ഇവർ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാത്തവരാണ്. എല്ലാവരിലും ഒരു സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ഇവരെ നോക്കി കാണത്തുള്ളൂ. എന്നിരുന്നാൽ അവർക്ക് വിശ്വാസമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇവരെ കണ്ണടച്ച് വിശ്വസിക്കാനും മടിക്കാത്തവരാണ് ആയില്യം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കൗശലബുദ്ധി ഇവർക്ക് വളരെ കൂടുതലാണ്. ഒരാളുടെ അടുത്ത് എങ്ങനെ സമീപിക്കണം, എങ്ങനെ ഒരു കാര്യം അവരുടെ അടുത്ത് നേടിയെടുക്കണം എന്നൊക്കെ വളരെ ഐഡിയാപരമായിട്ട് ഇവർ കാര്യങ്ങൾ കൗശലപൂർവമായിട്ട് നേടിയെടുക്കുന്നത് കണ്ടിട്ടുണ്ട് പലപ്പോഴും. പിന്നെ ഇവരുടെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവർ ശാന്തത കൈവരിക്കാനുള്ളൊരു അസാമാന്യമായിട്ടുള്ള ഒരു കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതായത് മറ്റുള്ളവർ ഈ പറഞ്ഞ പോലെ വളരെ വയലൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ഇഷ്യൂസ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ സൈലൻ്റായിട്ട് ആ കാര്യത്തെ പരിഹരിക്കുവാനുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കഴിവ് ഈ നക്ഷത്രക്കാർക്ക് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഈ ഒരു നക്ഷത്രത്തെ, ആയില്യം നക്ഷത്രത്തെ നാല് പാദങ്ങളായിട്ട് ആചാര്യൻ തിരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ പാദത്തിലും ജനിക്കുന്നവർക്ക് പ്രത്യേക പ്രത്യേക ഫലങ്ങളാണ് ആചാര്യൻ പറയുന്നത്. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിൽ കൂടെ ഒന്ന് നോക്കാം. ആയില്യം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ വളരെ പ്രശസ്തി നേടുന്നവർ ആയി തീരുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുതന്നെ ബഹുകാര്യകൃത്ത്, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്ത് വിജയിപ്പിക്കുവാനുള്ള അസാമാന്യമായ കഴിവ് ഈ ഒന്നാം പാദത്തിൽ, ആയില്യം നക്ഷത്രത്തിൻ്റെ തന്നെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർക്ക് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
പിന്നെ എപ്പോഴും ഒരു പ്രസന്നത ഇവരുടെ മുഖത്ത് കാണാം. ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങത്തുള്ളൂ. ഇവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കാണുന്നത്. അത് ആയില്യം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ മാത്രം പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വളരെ ബുദ്ധിമാന്മാരാണ് ഒന്നാം നക്ഷത്രത്തിൽ, ഒന്നാം പാദത്തിൽ, ആയില്യം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ ബുദ്ധി കൂർമ്മത ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ കാണാനും വളരെ മനോഹരമായ ഒരു ശരീരം ഉണ്ടാവും. നല്ല ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടാവും. ആരോഗ്യ ദൃഢഗാത്രന്മാരായിരിക്കും. അല്ലെങ്കിൽ നല്ല രൂപഭംഗിയൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ രൂപഭംഗിയൊക്കെ ഉള്ളവരായിരിക്കും ആയില്യം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ. അതേപോലെ തന്നെ ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ ഇച്ചിരി ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇടപെടാൻ. അവർ എന്ത് പ്രവർത്തനങ്ങളും കുത്സിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ഒരു മടിയുമില്ലാത്തവരാണ് ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ. പിന്നെ ഇവർക്ക് അത്ര വൃത്തിയും ശുദ്ധിയും ഒക്കെ ഈ പറഞ്ഞ ചിലപ്പോൾ അവർ ജീവിക്കുന്ന സാഹചര്യമോ അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിൻ്റെ ഫലമോ ഒക്കെ ആയിരിക്കാം. എപ്പോഴും ആ ഒരു വൃത്തി സൂക്ഷിക്കുവാനുള്ള അല്ലെങ്കിൽ വൃത്തി സംരക്ഷിച്ച് പോകുവാനുള്ള ഒരു പിന്നെ മടി അല്ലെങ്കിൽ അലസത ഈ രണ്ടാം പാദത്തിൽ ജനിച്ചവരെ പൊതുവായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ പരഭൃത്യനായിരിക്കുന്നതാണ്. മറ്റുള്ളവരുടെ ദാസവേലകൾ ചെയ്യുന്നവർ, സാമർഥ്യമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരുന്നവരായിരിക്കും ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിൻ്റെ മാതാവിന് ദോഷം ചെയ്യുന്ന നക്ഷത്രമാണ് ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദം. അപ്പോൾ ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ ഭർത്താവിൻ്റെ അമ്മയുമായിട്ട് വളരെ സൗഹൃദപരമായിട്ട് പോകാൻ നിങ്ങൾ മനഃപൂർവ്വം ഒന്ന് ശ്രമിക്കണം. കാരണം നമ്മൾ കാരണം അല്ലെങ്കിൽ വലിയ വലിയ കലഹങ്ങളിലൊക്കെ ആ വീടുകളിൽ പോയി നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കുന്നവർക്ക് മനസമാധാനം പോകാനുള്ളൊരു സാധ്യത പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം രണ്ടാം പാദത്തിലാണ് നിങ്ങൾ ജനിച്ചുവെങ്കിൽ ഈ ഭർത്താവിൻ്റെ അമ്മയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഒന്ന് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വീട് വരെ മാറി താമസിക്കുവാനും അല്ലെങ്കിൽ ഗ്രഹാന്തരീക്ഷം എന്നും അശാന്തമായി തീരുവാനൊക്കെ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രത്തിന് രണ്ടാം പാദത്തിൽ ജനിച്ച സ്ത്രീകൾ. അപ്പോൾ ഇവർ അത് മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പരിധിവരെ ഈ ദോഷങ്ങളെയൊക്കെ കുറച്ച് ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാം പാദത്തിൽ, ആയില്യം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ പിന്നെ ചെറിയ ഉൾവളവ്, അവർക്ക് ഒരു ചെറിയ കൂന് ഉള്ളവരായിരിക്കും. ഒരു ഉൾവളവ്, അത് നല്ല പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു കൂന് തന്നെ ആവണമെന്നില്ല, ഒരു ഉൾവളവ് ഈ മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് പൊതുവെ കണ്ടുവരുന്നുണ്ട്. പിന്നെ പല്ലുകൾ നല്ല വിസ്താരമേറിയ, അതായത് പരപ്പോട് കൂടിയ പല്ലുകളായിരിക്കും. പിന്നെ ഇവർക്കുള്ള ഒരു പ്രത്യേകത, ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് മൂന്നാം പാദത്തിൽ ജനിച്ചവർ. ആയില്യം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ മുൻകോപികളായിരിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ല അറിവ് ഇവർക്ക് ഉണ്ടാവും. എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചോദിച്ചാലും അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു സാമർഥ്യം അല്ലെങ്കിൽ അറിവ് ഇവർക്കുണ്ടാവും. അതിൻ്റെ അഹങ്കാരം വളരെ വലുതായിട്ട് അവർ പുറത്ത് കാണിക്കുകയും ചെയ്യും. പലരെയും വെറുപ്പിച്ച് കളയുന്ന ഒരു പിന്നെ പാദമാണ് ആയില്യം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദം. നമ്മൾ ഒരു കാര്യം അന്വേഷിക്കാനോ അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടി വല്ലതും പുള്ളിയെ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മൾ താറ്റിവിടും എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് അപമാനിക്കാനും കളിയാക്കാനൊക്കെ സാധ്യതയുണ്ട്. അറിവിൻ്റെ അഹങ്കാരം കൂടിയവരും ആയിരിക്കും. എല്ലാ വിഷയങ്ങളിലും അറിവുണ്ടെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അത് ഷെയർ ചെയ്യാനൊക്കെ അവർ മനസ്സ് കാണിക്കത്തുള്ളൂ. മറ്റുള്ളവരെ കളിയാക്കാനും അല്ലെങ്കിൽ കുറ്റം പറയാനൊന്നും ഒരു മടിയും ഇല്ലാത്തവരായിരിക്കും ആയില്യം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ. എന്നിരുന്നാലും അവർ അറിവുള്ളവരാണ് എന്നുള്ളതിൽ സംശയമില്ല. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഉചിത കർമ്മങ്ങളിൽ ഉത്സാഹം അവർ കാണിക്കത്തില്ല. അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണെങ്കിലും പലപ്പോഴും അത് വേണ്ട, പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. ഈ നക്ഷത്രക്കാർ പൊതുവെ മാതാവിന്, അതായത് ആയില്യം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ മാതാവിന് അഹിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് മാതാവിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കാനും മാതാവിന് ദോഷം തരുന്ന പല വിഷയങ്ങളിലും ഇടപെട്ട് മനസ്സ് വേദനിപ്പിക്കുവാനൊക്കെ സാധ്യത ഉണ്ട് ആയില്യം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ, ആണായാലും പെണ്ണായാലും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മാതാവിന് അനിഷ്ടമുണ്ടാകുന്ന തരത്തിൽ പ്രവർത്തനങ്ങളും വാക്കുകളും ഒക്കെ നമ്മളെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ചെറിയൊരു വർത്താനം പോലും അല്ലെങ്കിൽ ചെറിയൊരു പെരുമാറ്റം പോലും മാതാവിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചോളുക. അതുപോലെ തന്നെ ആയില്യം നക്ഷത്രത്തിൻ്റെ നാലാം പാദം എടുക്കുകയാണെങ്കിൽ ഇവർ ഈ അവരുടെ കുലം, നമുക്ക് കുലം എന്ന് പറയുമ്പോൾ കുലനാശം വരുത്തുന്ന അല്ലെങ്കിൽ അവരെ കുലത്തിൻ്റെ അവസാന കണ്ണിയായിരിക്കാം. പിന്നീട് അങ്ങോട്ട് ആൺമക്കൾ, ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് പോകാവുന്നുള്ള ആൺമക്കളില്ലാതിരുന്നാലും മതി. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ കുലനാശം വരുത്തുന്ന ആളാണെന്നാണ്, അല്ലെങ്കിൽ കുലനാശത്തിൻ്റെ കുലത്തിൻ്റെ അവസാന കണ്ണിയായിട്ട് വന്നാലും മതി നാലാം പാദത്തിൽ, ആയില്യം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ജനിക്കുന്നവർ. അതുപോലെ കാമശീലനായിരിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വളരെ താല്പര്യത്തോടു കൂടിയവരായിരിക്കും. ഇവർ ചിലപ്പോൾ നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ചെയ്യുന്ന പല കാര്യങ്ങൾ പോലും ഇവർക്ക് വിപരീതമായിട്ട് അനുഭവത്തിൽ വരുന്ന ഒരു സാധ്യതയും ഈ നാലാം പാദത്തിൽ, ആയില്യം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് കണ്ടുവരുന്നുണ്ട്.
അതുപോലെ തന്നെ നിന്ദ്യകളായ സ്ത്രീകളിൽ വലിയ താല്പര്യം കാണിച്ച് വലിയ പ്രയാസങ്ങളും അല്ലെ വലിയ പ്രശ്നങ്ങളിലൊക്കെ പോയി ചാടാൻ സാധ്യതയുള്ളൊരു ഇതാണ് ആയില്യ നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ജനിക്കുന്നവർ. ഇവർ പിതാവുമായിട്ടുള്ള ഒരു ബന്ധം എപ്പോഴും നല്ല ഹാപ്പി ആയിരിക്കത്തില്ല. പല പ്രശ്നങ്ങളും പിതാവുമായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പിതാവിന് മാനസിക പ്രയാസം ഇവരെ കൊണ്ട് വരുവാനുള്ളൊരു സാധ്യത ഈ ആയില്യം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ചാലുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി പിതാവുമായിട്ടുള്ള ആ ബന്ധം വളരെ സൂക്ഷ്മമായിട്ടും ഊഷ്മളമായിട്ടും കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. പൊതുവെ ഈശ്വരാനുഗ്രഹമുള്ള നക്ഷത്രമാണ്. എന്നിരുന്നാലും ഈ പറഞ്ഞ ചില ചില പാദങ്ങളിൽ നമ്മൾ ജനിക്കുന്ന, നമ്മൾ സമയത്തിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ട് ചില പാദങ്ങളിലൊക്കെ ജനിക്കുമ്പോൾ ഈ പറഞ്ഞ ഫലങ്ങൾ നമുക്ക് ഉള്ളിലുണ്ട്. അത് ഈ പുറത്തു വരുന്ന രീതികളാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ അതിന് വേണ്ട നിയന്ത്രണങ്ങളൊക്കെ വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നക്ഷത്രത്തിൻ്റെ ദോഷങ്ങളൊക്കെ മാറ്റി നല്ല റിസൾട്ടുകൾ കിട്ടുന്ന പിന്നെ തന്നെയായിരിക്കും. നിങ്ങളെ ഇഷ്ടദേവതയും കുടുംബദേവതയും വളരെ ഭക്തിയോടുകൂടി നിങ്ങൾ ആശ്രയിക്കുക. നക്ഷത്ര ദോഷങ്ങളൊക്കെ മാറി ജാതക ദോഷങ്ങളൊക്കെ മാറി നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കൈവരിക്കട്ടെ. അതിന് ഉതകുന്ന ഒരു പാർട്ട്ണറെ കിട്ടട്ടെ, അല്ലെങ്കിൽ അതിന് ഉതകുന്ന നല്ല സന്താനങ്ങളെ നിങ്ങൾക്കുണ്ടായി നിങ്ങളുടെ ദോഷങ്ങൾ മാറട്ടെ. ഈശ്വരനെ ഭജിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇനി മറ്റൊരു